ഹലോ ഹായ് എല്ലാവർക്കും സുഖമല്ലേ ഞാൻ അനിത കഴിഞ്ഞ ദിവസം ഞാൻ മലയാൾക്കൊടി പോലെ പാട്ടൊക്കെ പാടിയിട്ടിരുന്നു എല്ലാവരും ഒക്കെ കേട്ടു എന്ന് കരുതുന്നു സന്തോഷം കുറച്ച് പേരൊക്കെ കമൻറ്റൊക്കെ ചെയ്തു അതിൽ സന്തോഷം ഇന്നിപ്പോഴേ പിന്നെ വിജയ് സാറിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു പോയി ജൂൺ ഇരുപത്തിരണ്ട് പക്ഷേ എനിക്ക് അന്നൊരു പാട്ട് പാടുന്ന ഇടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പറ്റിയില്ല ഇന്നതുകൊണ്ട് മറ്റേ തെരി ഫിലിമിലെ എല്ലാവർക്കൊക്കെ ഇഷ്ടമുള്ള പാട്ടല്ലേ എനിക്കും ഇഷ്ടമാണ് കേട്ടോ അപ്പോൾ ആ ശ്രമിച്ചിട്ടുണ്ട് എല്ലാവരും കേട്ട് നോക്കണം പ്രോത്സാഹിപ്പിക്കണം കേട്ടോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്കോ കണ ചെയ്തോട്ടോ താങ്ക് യു ഉൻ ശ്വാസം എന്ന മൂച്ചിൽ സേരുതേ ഉൻ കളികൾ കോർക്കും ഓർ നോടി ഉൻ കൺ ജീവൻ മാറതേമൽ ഉൻ സ്വാസം മൂച്ചിൽ സേരുതേ മെഡിന്താ മാനം എരുൾ പോ മടിമീത് സായത് കഥ മു നേരമിന്മേൽ ഉൻവാസം വേണ്ട ഇമ്പ നാം പോവോ അതുവറി പാർക്ക പാർക്കാതൽ ഓ சொல்லாமல் உன் சுவாசம் என் மூச்சில் சேரு ஏராளமாசை என் நெஞ்சில் தோன்றும் அதையாவும் பேச பல ஜென்ம வேண்டும் ஏழே ஜென்மம் ஒன்றாக சேர்ந்து മുത പാർക്കാതൽ ഓ என் ஜீவன் வாழுதே சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே உன் கைகள் கோர்க்கும் ஓர் நொடி என் கண்